നമസ്കാരം, gulf വാർത്തകൾ. യു എ ഇയിലെ റാസൽ ഖൈമയിൽ അനധികൃതമായി സൂക്ഷിച്ച പടക്കശേഖരവും കരിമരുന്ന് ഉൽപ്പന്നങ്ങളും പിടികൂടി. പതിനെട്ടര ടൺ പടക്കങ്ങളാണ് പിടികൂടിയത്. റാസൽ ഖൈമയിലെ ഒരു വീട് കേന്ദ്രീകരിച്ചാണ് ഇവ സൂക്ഷിച്ചിരുന്നത്. മക്ക പള്ളിയുടെ മുകൾ നിലയിൽ നിന്ന് താഴേക്ക് ചാടിയ ആളെ പരിക്കുകളോടെ ഹറം സുരക്ഷാ പ്രത്യേക സേന ആശുപത്രിയിലെത്തിച്ചു. കഴിഞ്ഞ ദിവസമാണ് സംഭവം. ചാടാനിടയായ കാരണവും ആളെക്കുറിച്ചുള്ള വിവരങ്ങളും ഉൾപ്പെടെ ഔദ്യോഗിക വിശദാംശങ്ങളൊന്നും സുരക്ഷാ വിഭാഗം പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ മാസം ഇരുപത്തിനാലിന് റിയാദ് പ്രവിശ്യയിലെ അഫീഫിന് സമീപമുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച തിരുവനന്തപുരം പേട്ട സ്വദേശി മഹേഷ് കുമാർ തമ്പിയുടെ മൃതദേഹം നാട്ടിലെത്തിച്ചു. ബൂരിയിലെ ഒരു വീട്ടിലുണ്ടായ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയതായി സിവിൽ ഡിഫൻസ് വിഭാഗം അറിയിച്ചു. ഒന്നിലധികം കുടുംബങ്ങൾ താമസിച്ചിരുന്ന വീട്ടിലായിരുന്നു തീ പടർന്നത്. ആർക്കും പരിക്കേറ്റോ ആളപായമോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ചൈനയ്ക്കും സൗദിക്കും ഇടയിൽ റെഗുലർ വിമാന സർവീസുകൾ നടത്താൻ ചൈന സതേൺ എയർലൈൻസിന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി അംഗീകാരം നൽകി. ഏപ്രിൽ പതിനാറ് മുതലാണ് റിയാദിൽ നിന്ന് ബീജിംഗ്, ഗ്വാങ്സോ, ടെൻഷൻ എന്നിവിടങ്ങളിലേക്ക് വിമാനങ്ങളുണ്ടാവുക. അബുദാബിയിലെ ശൈഖ് സായിദ് ഗ്രാൻഡ് മോസ്കിൽ പെരുന്നാൾ പ്രാർത്ഥന നിർവഹിച്ച് U A E President Sheikh Mohammed bin Zayed Al Nahyan. എയർപോർട്ടിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയ പോളിയോ ബാധിതനെ നാട്ടിലെത്തിച്ചു. റിയാദ് വിമാനത്താവളത്തിൽ വീൽചെയറിലിരിക്കുന്ന നിലയിൽ കണ്ടെത്തിയ പശ്ചിമ ബംഗാൾ സ്വദേശി തസ്ബീറാണ് മലയാളി സാമൂഹിക പ്രവർത്തകരുടെ കരുതലിൽ നാടണഞ്ഞത്.